ബിഗ് ബോസ് ഷോ അവസാനിക്കാൻ ഇനി 4 ദിവസം മാത്രമാണുള്ളത്. ഫിനാലെ അടുക്കുന്നതോടെ ആരാകും വിന്നർ എന്ന ചോദ്യമാണ് എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിലുള്ളത്. മിക്ക ചർച്ചകളിലും ഉയർന്നു വരുന്ന പേരുകളിലൊന്ന് ജാസ്മിൻ്റേതുമാണ്. തുടക്കം മുതൽ സീസൺ 6-ലെ പ്രധാന കോണ്ടന്റ് മേക്കറായി മാറാൻ ജാസ്മിൻ ജാഫറിന് സാധിച്ചിരുന്നു. ബിഗ് ബോസ് വീടിനകത്തും അതിനേക്കാൾ ഉപരിയായി ബിഗ് ബോസ് വീടിന് പുറത്തും ചർച്ചകളിൽ നിറഞ്ഞു നിന്ന പേര് ജാസ്മിൻ ജാഫറിൻ്റേത് തന്നെയാണ്. ഗബ്രിയുമൊത്തുള്ള ജാസ്മിന്റെ ലവ് കോംബോയും സമാനതകളില്ലാത്ത വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. അതോടൊപ്പം തന്നെ ജാസ്മിന്റെ ഉപ്പ ജാഫർ ഖാനും പുറത്ത് വിവാദങ്ങളിൽപ്പെട്ടു. ഫാമിലി വീക്കിന്റെ ഭാഗമായി ജാസ്മിന്റെ ഉപ്പ ജാഫർ ബിഗ് ബോസ് വീട്ടിലെത്തിയപ്പോഴും പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മകളുടെ ഗെയിമിനെ കുറിച്ചും ബിഗ് ബോസിലെ നല്ല ഓർമ്മകളും ഒക്കെ പങ്കുവെക്കുകയാണ് ജാഫർ ഖാൻ. മകളെ ഓർത്ത് താൻ അഭിമാനിക്കുന്നുവെന്നാണ് ജാഫർ ഖാൻ പറയുന്നത്. ബിഗ് ബോസ് ഹൗസിന് പുറത്തുനിന്നും അകത്തുനിന്നും വിമർശനങ്ങൾ നേരിട്ടിട്ടും ജാസ്മിൻ ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ നേട്ടമാണെന്നും ഒരു ഗെയിമർ എന്ന നിലയിൽ താൻ അവളെ അഭിനന്ദിക്കുന്നു എന്നുമാണ് ജാസ്മിന്റെ ഉപ്പ പറയുന്നത്. വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഗെയിമുകളിൽ തന്റെ ഏറ്റവും മികച്ച കളി തന്നെ ജാസ്മിൻ അവിടെ നൽകിയിട്ടുണ്ട്. നന്നായി ഗെയിം കളിച്ചില്ലായിരുന്നുവെങ്കിൽ ജാസ്മിൻ തീർച്ചയായും ഇവിടെ വരെ എത്തില്ലായിരുന്നുവെന്നും ജാസ്മിന്റെ ഉപ്പ ജാഫർ പറയുന്നു. ബിഗ് ബോസ് വീട്ടിലെ ജാസ്മിന്റെ എല്ലാ നിമിഷങ്ങളും മറക്കാൻ സാധിക്കാത്തതാണെന്നും ജാസ്മിൻ സ്റ്റേജിൽ മോഹൻലാലിനോടൊപ്പം നിന്ന നിമിഷമാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്നുമാണ് ജാസ്മിന്റെ ഉപ്പയുടെ വാക്കുകൾ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടനിൽ നിന്നും മകൾക്ക് എല്ലാ ആഴ്ചയിലും അഭിനന്ദനങ്ങളും വഴക്കുകളും കേൾക്കാറുണ്ടെന്നും മകളെക്കുറിച്ച് തനിക്ക് അഭിമാനം തോന്നാൻ ഇതിൽ പരം എന്ത് വേണമെന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ വരാൻ സാധിച്ചത് തനിക്കും ഭാര്യയ്ക്കും മറക്കാൻ സാധിക്കില്ല. മകളുടെ നേട്ടമാണ് തങ്ങളെ ബിഗ് ബോസ് വീട്ടിലെത്തിച്ചതെന്നത് ആ അനുഭവത്തെ കൂടുതൽ പ്രിയപ്പെട്ടതാക്കുന്നുവെന്നും ജാഫർ ഖാൻ പറയുന്നുണ്ട്. ഫിനാലെ അടുത്തു നിൽക്കെ തന്റെ മകൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നുണ്ട് ജാഫർ ഖാൻ. ലോകത്തെ ഏതൊരു അച്ഛനെയും പോലെ മകൾ വിജയിക്കുന്നത് കാണാനാണ് താനും ആഗ്രഹിക്കുന്നതെന്നും ജാസ്മിൻ വിന്നറാകുമെന്ന് തന്നെ തനിക്ക് ഉറപ്പാണെന്നും ജാഫർ ഖാൻ പറയുന്നു. ഇപ്പോഴുള്ള 6 മത്സരാർത്ഥികളും മികച്ച ഗെയിമർമാരാണ്. എല്ലാവരെയും ഒരേപോലെ തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാം തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. ഏറ്റവും മികച്ചയാൾ തന്നെ വിജയിക്കട്ടെ എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം biggboss malayalam season 6-ന്റെ വിന്നർ ആരാണെന്നറിയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മത്സരരംഗത്ത് ഇനിയുള്ളത് 6 പേർ മാത്രമാണ്. ജാസ്മിനൊപ്പം ജിന്റോയും അഭിഷേക് ശ്രീകുമാറും അർജുൻ, ശ്രീതു, ഋഷി എന്നിവരാണ് നിലവിൽ വിന്നറാകാനുള്ള മത്സരത്തിലുള്ളത്. സിജോയാണ് അവസാനമായി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തുപോയത്. എന്നാൽ ശ്രീതു ഷോയിൽ നിന്നും എവിക്റ്റ് ആയെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ഫിനാലെ അടുത്തതോടെ പുറത്തായ താരങ്ങളിൽ പലരും തിരികെ വന്ന് ഓർമ്മകൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാൻമണിയും യമുന റാണിയും പൂജയും ഒക്കെ ഇതിനോടകം തന്നെ ബിഗ് ബോസ് വീട്ടിനുള്ളിലെത്തിയിട്ടുണ്ട്. ഇവർക്കൊപ്പം അപ്സര, ശരണ്യ, രതീഷ് കുമാർ, ഗബ്രി എന്നിവരും വീട്ടിലെത്തിയിട്ടുണ്ട്. രസകരമായ നിമിഷങ്ങളാണ് ഇവരുടെ തിരിച്ചുവരവുകൾ ഇപ്പോൾ സമ്മാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.